വാർത്തകൾ വിശദമായി. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ. ഡിവൈഎഫ്ഐ സമരസംഗമം നടത്തി.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച സമര സംഗമം കേരള സാഹിത്യ അക്കാദമി വൈസ് ചെയർമാൻ അശോകൻ ചെരുവിൽ ഉദ്ഘാടനം ചെയ്തു.
എന്നതാകട്ടെ രാജ്യത്തിൻ്റെ ഭരണകർത്താക്കൾ എന്നുള്ള അങ്ങേയറ്റം അപകടകരമായ ഒരവസ്ഥയിലാണ് രാജ്യത്തെ ജനങ്ങൾ ജീവിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി, അത് മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ലഭ്യമാകുന്നതിന് വേണ്ടി നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ സമഗ്രമായ ആലോചനകൾക്ക് ശേഷം രൂപപ്പെടുത്തിയ നമ്മുടെ ഭരണഘടന, ആ ഭരണഘടനയാണ് ഇന്ന് ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ആ വെല്ലുവിളി നടത്തുന്നതാകട്ടെ, ഭരണഘടനയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതാകട്ടെ, രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളും അവരുടെ കിങ്കരന്മാരുമാണ് എന്നുള്ളത് വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് നമ്മെ നയിക്കുന്നത്. ഈ ഭരണഘടന എന്ന് പറയുമ്പോഴും അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള അത് മുന്നോട്ട് വയ്ക്കുന്ന ജനാധിപത്യപരമായ മാനവിക മൂല്യങ്ങൾ, ജനാധിപത്യം തന്നെ അതിൽ പ്രധാനം.
ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ ഹാഷിഖ് അധ്യക്ഷനായ യോഗത്തിൽ ബ്ലോക്ക് സെക്രട്ടറി പി എച്ച് നിയാസ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി ബി ഹിമ നന്ദിയും പറഞ്ഞു. നഗരസഭാ chairperson T K Geetha, block treasurer K A Hafsal, Reema K Hameed, C S Sujith, C K Haris, Sini Sumesh എന്നിവർ സംസാരിച്ചു.
ഓഗസ്റ്റ് 8 മുതൽ 11 വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള 50-ൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity at Sprintec.